നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ രക്ഷകനായിട്ട് Carlo Ancelotti വരും. അടുത്ത കോപ്പ അമേരിക്കയിൽ അവരുടെ പരിശീലകനായിട്ട് Ancelotti ഉണ്ടാകും. അങ്ങനെ ബ്രസീലിയൻ ടീം പഴയകാല പ്രതാപത്തിലേക്ക് തിരികെ നടക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു Brazil ടീമിൻ്റെ ആരാധകരുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളാകെ തകിടം മറിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ജനുവരിയിൽ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ട്. ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റ് എഡ്നാൾഡോ റോഡ്രിഗസ് മാഡ്രിഡിൽ പോയി കാർലോ ആഞ്ചലോട്ടിയുമായിട്ട് സംസാരിച്ചു. എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. ആഞ്ചലോട്ടിയുടെ കോൺട്രാക്റ്റ് ജൂൺ മാസത്തിൽ, വരുന്ന ജൂൺ മാസത്തോടുകൂടി അവസാനിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം Brazil ടീമിൻ്റെ പരിശീലകനായിട്ടെത്തും എന്നൊക്കെയായിരുന്നു അന്ന് റിപ്പോർട്ട് കൊടുത്തത്. ഇപ്പോൾ ആ ജൂൺ മാസത്തോടടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ 6 മാസം കാലം കൂടി. ഈ ഘട്ടത്തിൽ എല്ലാം മാറി മറിയുന്നൊരു കാഴ്ച. അതായത് ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് എഡ്നാൾഡോ റോഡ്രിഗസിനെ മാറ്റിയിരിക്കുന്നു. കോടതി ഇടപെട്ട് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നു. ഫിഫ അതുകൊണ്ട് തന്നെ CBFന് ഒരു ത്രെട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാരണം നിങ്ങളുടെ ആ ഒരു അംഗത്വം തന്നെ സസ്പെൻഡ് ചെയ്തേക്കും. അത്തരത്തിലൊരു വിലക്കിൻ്റെ ഭീഷണിയിൽ ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇന്നലെ Real Madrid ഒരു പ്രഖ്യാപനം നടത്തി. ഞങ്ങളുടെ പരിശീലകൻ കാർലോ ആഞ്ചലോട്ടിയുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. 2026 വരെ ഡോൺ കാർലോ റയൽ മാഡ്രിഡിൻ്റെ പരിശീലകനായിട്ട് തുടരുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചുരുക്കത്തിൽ Brazil ഇൻ്റെ ആ സ്വപ്നം നടക്കില്ല. Ancelotti അവരുടെ പരിശീലകനായിട്ട് എത്തില്ല. ഇനി ആര് Brazil ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ? ഇനി ആര്? ആഞ്ചലോട്ടിയെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഫെർണാണ്ടോ ഡിനിസിനെ ഇൻട്രീം പരിശീലകനാക്കി വെച്ചത്. അദ്ദേഹം ഒരു ക്ലബിൻ്റെ പരിശീലകനാ, ഫ്ലുമിനൻസിൻ്റെ പരിശീലകനാ, ഇപ്പോഴും ഫ്ലുമിനൻസിൻ്റെ പരിശീലകനാ. ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് മാത്രം Brazil ഇൻ്റെ പരിശീലക സ്ഥാനത്തേക്ക് വരിക, പാർട്ട് ടൈം ജോബ് പോലെ തിരികെ ക്ലബിലേക്ക് പോവുക, ഇങ്ങനെയാ കാര്യങ്ങൾ കൊണ്ടുപോയിരുന്നത്. അത് ആഞ്ചലോട്ടിയെ പ്രതീക്ഷിച്ച് തന്നെ ചെയ്ത ഒരു ഇൻട്രീം അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു, ഇടക്കാല അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു. ഇനി എന്ത് എന്നുള്ളതാണ് ചോദ്യം. Brazil ഇനി ആരെ കൊണ്ടുവരും? ഇപ്പോൾ പലരും മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, ദിനിസ് തന്നെ അവരുടെ കോച്ചായിട്ട് തുടരുക, ഏറ്റവും ചുരുങ്ങിയത് കോപ്പ അമേരിക്ക വരെയെങ്കിലും അദ്ദേഹം തന്നെ തുടരുക. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫുട്ബോൾ ഫിലോസഫി പിന്തുടരുന്നയാളാണ് ഫെർണാണ്ടോ ഡിനിസ്. അദ്ദേഹത്തിൻ്റെ സിസ്റ്റം അദ്ദേഹത്തിന് കോപ്പ അമേരിക്കയോടുകൂടി ടീമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അത് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ അദ്ദേഹം തന്നെ തുടരട്ടെ എന്നുള്ളതാണ് ഇപ്പോൾ ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകരിൽ പലരും മുന്നോട്ട് വെക്കുന്ന ഒരു സൊല്യൂഷൻ. ഇനി അല്ല, അദ്ദേഹത്തിന് അത് കഴിയുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ, കോപ്പ അമേരിക്കയിലും ടീം മോശമാവുകയാണെങ്കിൽ മാറ്റം വരുത്തുക. ഡൊറിവാൽ ജൂനിയറിനെ വേൾഡ് കപ്പിന് പിന്നീട് വേൾഡ് കപ്പ് ക്വാളിഫയറുകളാണല്ലോ, വേൾഡ് കപ്പ് ക്വാളിഫയറുകൾക്ക് പരിശീലകനായിട്ട് അപ്പോയിന്റ് ചെയ്യുക എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വരുന്നു. എന്തായിരിക്കും CBF ഇക്കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാൻ കഴിഞ്ഞേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.